Sabarimala യിൽ ധർമ്മശാസ്താവിന് ഇഷ്ടസേവകർ അർപ്പിക്കുന്ന ദീപാഞ്ജലിയാണ് കർപ്പൂരാഴി. ദീപപ്രഭയും വാദ്യമേളങ്ങളും പുരാണവേഷങ്ങളും നിറഞ്ഞ കർപ്പൂരാഴി ഭക്തമനസ്സുകൾക്കാനന്ദഹർഷമാകുന്നു. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ശ്രീ ധർമ്മശാസ്താവിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ കർപ്പൂരാഴി സമർപ്പണം. സർവ ആപത്തുകളിൽ നിന്നും രക്ഷിച്ചു മണ്ഡല തീർത്ഥാടനകാലം പൂർത്തിയാക്കാൻ അയ്യപ്പസ്വാമി സഹായിച്ചതിനാണ് കർപ്പൂരപ്രിയനായ ധർമ്മശാസ്താവിൻ്റെ ഇഷ്ടസേവകർ കർപ്പൂരാഴി ദീപാഞ്ജലി അർപ്പിക്കുന്നത്. സന്നിധാനത്തെ ഉത്സവ ലഹരിയിൽ ആറാടിക്കുന്ന കർപ്പൂരാഴി എല്ലാ വർഷവും ദേവസ്വം ബോർഡ് ജീവനക്കാരും ഡ്യൂട്ടിയിലുള്ള പോലീസ് അയ്യപ്പന്മാരും മുടക്കം കൂടാതെ നടത്തുന്നതാണ്. ദീപാരാധനയ്ക്ക് ശേഷം തന്ത്രി കണ്ഠര് രാജീവരും മേൽശാന്തിയും ചേർന്ന് 18-ാം പടിക്ക് താഴെ കർപ്പൂരാഴിക്ക് ദീപം തെളിയിച്ചു. തുടർന്ന് വർണ്ണശബളമായ ഘോഷയാത്ര തുടങ്ങി. 18-ാം പടിയിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര മാളികപ്പുറം ക്ഷേത്രത്തിലെത്തി തിരിച്ച് വാവര് നടയുടെ മുന്നിലൂടെ വലിയ നടപ്പന്തൽ കടന്ന് 18-ാം പടിക്ക് ചുവട്ടിൽ സമാപിച്ചു. അയ്യപ്പൻ കർപ്പൂരപ്രിയനാണ്. മണികണ്ഠസ്വാമി, പന്തളം രാജാവ്, രാജ്ഞി, വെളിച്ചപ്പാട്, വാവര്, പരശുരാമൻ, ഹനുമാൻ, മഹിഷി, കൊച്ചുകടുത്ത, വലിയ കടുത്ത, കറുപ്പുസ്വാമി, കറുപ്പായിയമ്മ തുടങ്ങിയ എല്ലാ വേഷങ്ങളും കർപ്പൂരാഴിക്ക് അണിനിരക്കും. ദീപാരാധനയ്ക്ക് മുമ്പായി എല്ലാ വേഷങ്ങളും കൊടിമരച്ചുവട്ടിൽ അണിനിരക്കും. കർപ്പൂരാഴി തെളിയിക്കുന്നതോടെ ചടങ്ങുകൾ തുടങ്ങും. കർപ്പൂര ദീപവും കത്തിച്ചവർ ആനന്ദ നൃത്തം ചവിട്ടും. കാട്ടുകമ്പുകളും കാട്ടിലകളും കൊണ്ട് കാനന ഭംഗിയിലാക്കി അതിനുള്ളിൽ പുലിവാഹനായ അയ്യപ്പനെയും എടുത്തു നീങ്ങുന്ന കാഴ്ച സന്തോഷപ്രിയമാണ്. അയ്യപ്പന്റെ ശരണമന്ത്രങ്ങളിൽ ഒന്നാണ് കർപ്പൂരപ്രിയൻ. അയ്യപ്പന് കർപ്പൂരാരതിയും കർപ്പൂരാഴിയും ഏറെ പ്രിയങ്കരമാണ്. ശാസ്താവിഗ്രഹത്തിൽ ഉഴിയുന്ന കർപ്പൂരദീപം തൊട്ടുതൊഴുത് ശരണം വിളിച്ചാണ് ഭക്തർ മാലയിടുന്നത്. ഇരുമുടിക്കെട്ടിലും കർപ്പൂരം കരുതുന്നു. വിഘ്നങ്ങളകലാൻ തേങ്ങയുടച്ച് Sabarimala യ്ക്ക് പുറപ്പെടുന്ന അയ്യപ്പ ഭക്തർ തീർത്ഥാടന വഴികളിലെ പ്രധാന ആരാധനാ കേന്ദ്രങ്ങളിലെല്ലാം കർപ്പൂരം കത്തിച്ച് നമസ്കരിക്കുന്നു. വിശ്രമത്തിനായി കെട്ടുതാങ്ങുമ്പോഴും വിശ്രമശേഷം ഇരുമുടി വീണ്ടും ശിരസിലേറ്റിയാലും കർപ്പൂരാരതി ഉഴിയാറുണ്ട്. pampa ഗണപതിയെ വന്ദിച്ചു പന്തളം രാജാവിനെയും വണങ്ങി കാനനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പടിക്കെട്ടിൽ കർപ്പൂരം കത്തിക്കുന്നത് പതിവാണ്. കർപ്പൂര ശബ്ദത്തിൻ്റെ അർത്ഥം സന്തോഷത്തെ വർദ്ധിപ്പിക്കുന്നത് എന്നാണ്. ഹനസാരം, ഹിമവാലുക, ചന്ദ്രസംജം, സിതാഭ്രം എന്നിങ്ങനെ സംസ്കൃത ഭാഷയിൽ അറിയപ്പെടുന്ന കർപ്പൂരം കർപ്പൂരവൃക്ഷത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. തണുപ്പ് നൽകുന്നതും തിക്തരസത്തോടു കൂടിയതുമായ കർപ്പൂരത്തിന് വാത കഫ ജന്യരോഗങ്ങളെ ശമിപ്പിക്കാനുള്ള കഴിവുണ്ട്. അതിനാൽ ആയുർവേദ ഔഷധങ്ങളിൽ കർപ്പൂരത്തിനും ഗണ്യമായ സ്ഥാനമുണ്ട്. കത്തിക്കുമ്പോൾ സുഗന്ധം പരത്തി ഒന്നും അവശേഷിപ്പിക്കാതെ എരിഞ്ഞു തീരുന്നതാണ് കർപ്പൂരം. അയ്യപ്പ സന്നിധിയിൽ നിന്നെരിയുന്ന കർപ്പൂരനാളങ്ങൾക്ക് സമമാകണം ഭക്തരും.